വർഷങ്ങൾക്ക് മുൻപ് മുടങ്ങിപ്പോയ നിങ്ങളുടെ 10ാം ക്ലാസ് +2 എന്ന സ്വപ്നം ഇപ്പോഴും വെറും സ്വപ്നം മാത്രമാണോ? പേനയും പേപ്പറും എടുത്ത് സ്കൂളിൽ പോയി പരീക്ഷ എഴുതേണ്ട ഒരു ബുദ്ധിമുട്ട് ആലോചിച്ചാണോ ഇപ്പോഴും നിങ്ങളത് എഴുതിയെടുക്കാത്തെ? എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഓൺലൈനായി അഡ്മിഷൻ എടുത്ത് നിങ്ങൾ ഈ ലോകത്ത് എവിടെയാണെങ്കിലും അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ വിരൽത്തുമ്പിൽ മൊബൈൽ ഫോണിലോ നിങ്ങളുടെ കയ്യിലുള്ള ലാപ്ടോപ്പിലോ ഓൺലൈനായി പരീക്ഷ എഴുതാവുന്ന ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു തന്നാലോ? Board of Open Schooling and Skill education ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി പരീക്ഷ എഴുതുന്ന ബോസെ എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറഞ്ഞു തരുന്നത്. Board of Open Schooling and Skill Education provide ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് കേന്ദ്ര ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണ്. നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് വെച്ച് ഏത് രാജ്യത്തിൻ്റെയും എംബസി അറ്റസ്റ്റേഷൻ, എമിഗ്രേഷൻ, അതുപോലെ തന്നെ തുടർ പഠനം, നിങ്ങളുടെ പ്രൊമോഷൻസിന് വേണ്ടി ഇന്ത്യയുടെ അകത്തും പുറത്തും ഏതൊരു യൂണിവേഴ്സിറ്റിയിലും ഡിഗ്രി പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യാനും അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. ബോസെ ബോർഡ് ഡയറക്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്കൊരു ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ട് ക്യാമറ ഓണാക്കി വെച്ച് നിങ്ങൾ ഈ ലോകത്ത് എവിടെയാണോ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ അറ്റൻഡ് ചെയ്യാം. 2 മണിക്കൂറായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. അതിൽ നിങ്ങൾക്ക് 80 മാർക്കിൽ 40 മാർക്കിന് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. ശരിയായ ഉത്തരം നിങ്ങൾ ചൂസ് ചെയ്ത് കൊടുത്താൽ മതി. 40 മാർക്കിന് എഴുത്ത് പരീക്ഷ തന്നെയാണ്, അഥവാ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ്. അത് ഒരു വെള്ള പേപ്പറിൽ 2 വരി അല്ലെങ്കിൽ എത്രയാണോ അതിൻ്റെ ഉത്തരം അത് എഴുതി നിങ്ങൾ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന മെത്തേഡാണ് ഉണ്ടാവുക. ടോട്ടൽ നിങ്ങൾക്ക് പരീക്ഷ 100 മാർക്കിനാണ് അസസ്മെൻറ്റ് നടത്തുക. 20 മാർക്കിന് നിങ്ങൾക്കിതിൽ അസൈൻമെൻറ്റും പ്രൊജക്റ്റും വരുന്നുണ്ട്. അത് ഓൾറെഡി നമ്മൾ ഇവിടുന്ന് എഴുതി തയ്യാറാക്കി ഗവൺമെൻറ് സൈറ്റിൽ സബ്മിറ്റ് ചെയ്ത് തരും. അതിൻ്റെ 16 മുതൽ 20 വരെയുള്ള മാർക്ക് നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഗവൺമെൻറ് തരുന്നതാണ്. എഴുത്ത് പരീക്ഷ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാം ഓണാക്കി വെച്ച് നിങ്ങൾ എവിടെയാണോ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ജയിക്കാനാകെ 80-ൽ 23 മാർക്ക് നിങ്ങൾ കരസ്ഥമാക്കിയാൽ മതി. ഇനി ഇത് ആർക്കൊക്കെയാണ് പഠിക്കാൻ പറ്റുക എന്ന് നോക്കാം. 17 വയസ്സ് പൂർത്തിയായി ഏതെങ്കിലും 2 ID proof കയ്യിലുള്ള ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ID പ്രൂഫുകൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആധാർ കാർഡ് ആവാം, ലൈസൻസ് ആവാം, പാസ്പോർട്ട് ആവാം, അതുപോലെ തന്നെ പാൻ കാർഡ് ആവാം 10ാം ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ. ഇനി +2-ന് ജോയിൻ ചെയ്യാനാണെങ്കിൽ നിങ്ങളുടെ 10ാം ക്ലാസ് ജയിച്ച സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ ആധാർ കാർഡോ ഏതെങ്കിലും ഒരു ID പ്രൂഫും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നിങ്ങളുടെ സിഗ്നേച്ചറും ഉണ്ടായാൽ മതി. ഇനി റീസെൻ്റായി നിങ്ങൾ 2020-ലോ അല്ലെങ്കിൽ 2021-ലോ +2 തോറ്റൊരു വ്യക്തിയാണ്, 2 സബ്ജക്റ്റ് 3 സബ്ജക്റ്റ് 4 സബ്ജക്റ്റ് അതിൽ തോറ്റതാണ് എങ്കിൽ നിങ്ങൾക്ക് അതിൽ ജയിച്ച സബ്ജക്റ്റുകൾ ഇതിലേക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് തോറ്റത് എഴുതാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്.
അങ്ങനെയുള്ള സ്റ്റുഡൻസിന് ആ +2 തോറ്റ സർട്ടിഫിക്കറ്റ് കൂടി ഇതിൽ സബ്മിറ്റ് ചെയ്യണം. 10-ാം ക്ലാസ്സുകാർക്ക് English, Malayalam, social science, science, അതുപോലെ തന്നെ കണക്ക്, ഈ 5 വിഷയങ്ങൾ എഴുതിയാൽ മതി. അത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എഴുതാനും സാധിക്കും. പ്ലസ് ടുവിനാകട്ടെ humanities, commerce, bioscience, computer science എന്നിവ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് elearnersിൻ്റെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ.